Welcome to movie brand. Malayali പ്രേക്ഷകരുടെ പ്രിയങ്കരനായ നടനാണ് dileep. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു dileepിന്റെ പുതിയ ചിത്രം പവി കെയർടേക്കർ തിയേറ്ററിലെത്തിയത്. വളരെ മികച്ച പ്രതികരണത്തോടെ പ്രദർശനം തുടരുകയാണ് ചിത്രം. സിനിമയുടെ പ്രമേയവും അതിലെ കഥാപാത്രങ്ങളും ഉൾപ്പെടെ പലയിടങ്ങളിലും ശ്രദ്ധ പിടിച്ചുപറ്റി കഴിഞ്ഞു. ഈ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ dileep പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പല കാര്യങ്ങളും പരിധി വിടുമ്പോഴാണ് താൻ തകർന്നു പോകുന്നതെന്ന് പറയുകയാണ് നടൻ. ഇപ്പോൾ നടക്കുന്നതൊരു പോരാട്ടമാണ്, അതിനെ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകുകയാണെന്നും നടൻ പറഞ്ഞു. സിനിമ തനിക്ക് ദൈവം തന്ന സമ്മാനമാണ്. ജീവിതത്തിൽ ഏറ്റവും സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് താൻ സിനിമയിലേക്ക് എത്തിപ്പെടുന്നതെന്നും താരം പറഞ്ഞു. പ്രണയത്തിന് പ്രായമില്ല. ആ സമയത്ത് നമ്മൾ പൈങ്കിളിയായി പോകും. ആദ്യ പ്രണയം നമ്മുടെ മനസ്സിൽ എന്നും നിൽക്കുന്നതാണ്. അവർ തിരിച്ച് പ്രണയിക്കണമെന്നൊന്നും ഇല്ല. മഹാരാജാസിൽ പഠിക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. ഞാൻ മൂന്ന് ക്ലാസ്സിൽ മാത്രമാണ് ആകെ കയറിയത്. പലരുമായും നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ കുറെ സ്ത്രീ സൗഹൃദങ്ങളും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പെൺകുട്ടി പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ടായിരുന്നു. അവളെന്നും നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ ആരെ നോക്കുന്നുവെന്ന് കണ്ടുപിടിക്കണമെന്ന് തോന്നി. അന്വേഷിച്ചു വന്നപ്പോൾ അവൾ എന്നെ തന്നെയാണ് നോക്കുന്നത്. ഞാനാണ് എന്നറിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി. കാരണം ആ സമയത്ത് എനിക്ക് മറ്റൊരു പ്രണയമുണ്ട്. എന്നാലും ഞാനും എന്റെ സുഹൃത്തുമൊക്കെ ചേർന്ന് ഈ കുട്ടിയെ യാത്രയാക്കാനൊക്കെ പോയി നിൽക്കും. അങ്ങനെ അത് സീരിയസ് ആയി. അവസാനം മഹാരാജാസിൽ പോകുന്നത് ഞാൻ നിർത്തി. അവരോട് ഞാൻ പറഞ്ഞു എനിക്ക് മറ്റൊരു പ്രണയമുണ്ട്. അവരെ പിന്നീട് ഞാൻ കാണുന്നത് മാനത്തെ കൊട്ടാരം എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണ്. എനിക്കും ജീവിതത്തിൽ ബ്രേക്കപ്പ് ഉണ്ടായിരുന്നു. കരയുന്ന കുട്ടിക്ക് സമ്മാനം കിട്ടുമ്പോൾ കരച്ചിൽ നിർത്തുമെന്ന് പറയല്ലേ, അതുപോലെ ഒരു സംഭവം ജീവിതത്തിൽ ഉണ്ടായി. ഞാൻ ഭയങ്കര പ്രണയത്തിലായിരുന്നു. കോളേജൊക്കെ കഴിഞ്ഞ സമയത്തായിരുന്നു. ആ പ്രണയ തകർച്ച എന്നെ വളരെയധികം ബാധിച്ചു. എന്നും രാത്രി കരയുന്ന അവസ്ഥയായിരുന്നു. ആ സമയത്തായിരുന്നു സിനിമയിലേക്ക് വന്നത്. ആ സങ്കടങ്ങൾ മെല്ലെ മെല്ലെ മാറി തുടങ്ങി. പിന്നെ സിനിമയോട് പ്രണയം തോന്നി തുടങ്ങി. സിനിമയായി അതോടെ ലോകം. ഞാൻ കരഞ്ഞ സമയത്ത് ദൈവം തന്നൊരു സമ്മാനമാണ് സിനിമയെന്ന് തോന്നിയെന്നും dileep പറഞ്ഞു. ഞാൻ തകർന്നു പോകുന്നത് പലപ്പോഴും പല കാര്യങ്ങളും പരിധി വിടുമ്പോഴാണ്. ഇതൊരു ഫൈറ്റാണ്. ഞാൻ സിനിമയിൽ എന്തെങ്കിലും ആവുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ദൈവം എനിക്ക് തന്ന വലിയ നിധിയാണ് സിനിമയെന്ന് പറയുന്നത്. മുപ്പത് വർഷമായി ഞാൻ സിനിമയിൽ എത്തിയിട്ട് ഇത്രയും വേഷങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലേ? എനിക്ക് സിനിമ ഇഷ്ടമാണ്. ഓരോ സിനിമയും ഓരോ മിഷൻ ആണ്. ചിലത് വിജയിക്കും, ചിലത് പരാജയപ്പെടും എന്ന് വെച്ച് നമ്മൾ നിർത്തുമോ എന്നും dileep ചോദിക്കുന്നു. മാത്രമല്ല, കുറച്ചു നാളുകൾക്ക് മുൻപ് യഥാർത്ഥ പ്രണയം എന്നതിൽ പരാജയപ്പെട്ടയാളാണ് താനെന്ന് dileep പറഞ്ഞിരുന്നു. എന്റെ ഫസ്റ്റ് ലവ് ഉണ്ടായ ശേഷം ഞാൻ ആ വ്യക്തിയോട് മിണ്ടിയിട്ടേയില്ല, പ്രണയം പറഞ്ഞിട്ടുമില്ല. ആ കുട്ടി ഒരുപാട് പേരുടെ ഫസ്റ്റ് ലവ് ആയിരുന്നുവെന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. സ്കൂളിൽ പഠിക്കുന്ന സമയമായിരുന്നു അത്. അന്ന് ആ പെൺകുട്ടിയോട് മിണ്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചുവെങ്കിലും നടന്നില്ല. റിയൽ ലവ് എന്നതിൽ പരാജയപ്പെട്ടു പോയ ഒരാളാണ് ഞാൻ. ആ വേദന എപ്പോഴും മനസ്സിലുണ്ടാകുമെന്നായിരുന്നു dileep പറഞ്ഞിരുന്നത്. ലവിൽ പരാജയം സംഭവിക്കുമ്പോൾ അതൊരു പെയിനായി ഒപ്പമുണ്ടാകും. പിന്നെ അതിൽ നിന്നും കരകയറാൻ വേറെ പ്രണയത്തിൽ പോയി നമ്മൾ ചാടും. നമ്മളെ സ്നേഹിക്കാനും കേൾക്കാനും ഒരാൾ ഉണ്ടാവുക എന്നത് ഏതൊരു ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും വിഷയങ്ങൾ തന്നെയാണ്. പിന്നെ പ്രണയത്തിന് പ്രായമില്ല, എന്ത് വേണമെങ്കിലും ആർക്കും എപ്പോഴും സംഭവിക്കാം.
ചിലതിന് പകരമാകാൻ കഴിയില്ല, കോംപ്രമൈസ് മാത്രമേ ഉള്ളൂ എന്നാണ് dileep മറ്റൊരു അഭിമുഖത്തിൽ പറഞ്ഞത്.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on On metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.